അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, രാവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ രാവാണ് ബറാഅത്ത് രാവ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, സൂറത്തു ദുഖാൻ, എല്ലാ കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുന്ന ഒരു ദിവസം, ഒരു രാവ്. അത് ഏതാണെന്ന് മഹാന്മാര്, മുഫസ്സിരീങ്ങൾ, ഉലമാക്കള് ചർച്ച ചെയ്ത സ്ഥലത്ത് പറഞ്ഞത് അത് നിസ്ഫു ശഅബാൻ, ശഅബാനിലെ പകുതി ബറാഅത്ത് രാവാണ്. ആ രാവ് വലിയ മഹത്വമുള്ള രാവാണ്. മഹാനായ ഷാഫി ഇമാം പറഞ്ഞതായി കാണാം, നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട് അഞ്ച് രാവുകളിൽ അന്നഹു യുസ്തജാബു ഖംസു ലയാലി, അഞ്ച് രാവുകളിൽ ദുആക്ക് ഇജാബത്തുണ്ട്, ഒരു സംശയം വേണ്ട. ഖൈറായ കാര്യം എന്തു ചോദിച്ചാലും അതിന് ഉടനെ അള്ളാഹു മറുപടി നൽകും. അതിൽപ്പെട്ട അഞ്ച് രാവുകളുടെ കൂട്ടത്തിൽ പെട്ട ഒരു രാവാണ് നിസ്ഫു ശഅബാൻ, ലൈലത്തു മിൻ നിസ്ഫു ശഅബാൻ, ശഅബാൻ ശഅബാനിലെ പകുതി. വലിയ ബർക്കത്തുള്ള രാവാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലാ മലക്കുകൾ ഭൂമിലോകത്തേക്ക് ഇറങ്ങുന്ന ഒരു മഹത്തായ രാവാണ്. ഓരോ മനുഷ്യന്റെയും അമലുകളെ ഉയർത്തപ്പെടുന്ന രാവാണ്. ഒരു മനുഷ്യനിക്ക് ഒരു വർഷം എന്തൊക്കെ ഏതെല്ലാം കാര്യങ്ങൾ വേണം, എന്തൊക്കെ അള്ളാഹു ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയും അതിനൊക്കെ തീർപ്പ് കൽപ്പിക്കുന്ന ഒരു മഹത്തായ രാവാണ്. ആ രാവിൽ നാം ദിക്റുകൾ ചൊല്ലിയും ദുആകൾ നടത്തിയും പരിശുദ്ധ ഖുർആൻ ഓതിയും ധന്യമാക്കണമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചതായി കാണാം. ബറാഅത്ത് രാവിന്റെ മഹത്വങ്ങൾ പറയുന്ന ഒരുപാട് കിതാബുകൾ മഹാന്മാര് എഴുതി വെച്ചിട്ടുണ്ട്. ബറാഅത്ത് രാവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് അമാലുകൾ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് യാസീൻ ഓതുക. നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒന്നാണ് യാസീൻ. യാസീന് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്തായത് കൊണ്ടാണ് യാസീന് ബറാഅത്ത് രാവ് നാം ഓതുന്നത്. യാസീനെ സംബന്ധിച്ച് ഹദീസിൽ പറഞ്ഞതായി കാണാം, യാസീൻ ലിമാ കുരി അലഹു, എന്ത് ഉദ്ദേശം വെച്ച് ഓതിയാലും ആ ഉദ്ദേശം അല്ലാഹു പൂർത്തിയാക്കി തരും. അതുകൊണ്ടാണ് ബറാഅത്ത് രാവ് നാം യാസീൻ ഓതുന്നത്. അതിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ് ആക്കിബത്ത് നന്നായി മരിക്കണം. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ച ആക്കിബത്ത് നന്നാകണം. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് ഒരു യാസീനെ ഞാൻ ഓതുന്നു. അതുപോലെ തന്നെ ജീവിക്കുന്ന കാലത്തോളം റിസ്ക്കിൽ വിശാലത ലഭിക്കണം, കുടുംബത്തിൽ വിശാലത ഉണ്ടാകണം, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ദാരിദ്ര്യവുമില്ലാതെ ഐശ്വര്യത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടണം എന്ന നിയത്ത് വെച്ച് ഒരു യാസീൻ ഓതുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദീർഘായുസിന് വേണ്ടി, ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, നമ്മുടെ ജോലികളിൽ, വീട്ടിൽ, എല്ലാ മേഖലകളിലും ബർക്കത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ യാസീൻ ഈ നിയത്ത് വെച്ചാണ് നമ്മുടെ നാടുകളിൽ യാസീൻ. അപ്പൊ യാസീൻ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ്. അപ്പൊ മൂന്ന് നിയത്ത് വെച്ച് യാസീൻ ഓതുമ്പോ ആ നിയത്ത് യാസീനെ കൊണ്ട് യാസീന്റെ ബർക്കത്തുണ്ട് അള്ളാഹു നമുക്കത് ഹാസിലാക്കി തരും, പൂർത്തിയാക്കി തരും. ലിമാ കുരി അല, എന്ത് ഉദ്ദേശം വെച്ച് ഓതിയാലും ആ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും. അതുപോലെ തന്നെ സൂറത്തു ദുഖാൻ ഷാബാൻ മാസത്തിൽ എല്ലാ ദിവസവും ഓതേണ്ട, എല്ലാ ഷാബാൻ മാസത്തിൽ മാത്രമല്ല എല്ലാ ദിവസവും സുന്നത്തുള്ള ഒരു സൂറത്താണ്. എല്ലാ രാവുകളിലും ഷാബാൻ ബറാഅത്ത് രാവിന്റെ മഹത്വം പറയുന്ന ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ. ഒരു വട്ടം ഓതുക. അതുപോലെ തന്നെ ദിക്റുകൾ, ഒരുപാട് ദിക്റുകളുണ്ട് കിതാബുകളിൽ പിന്നെ നമുക്ക് കാണാം. അതിലിപ്പോ എല്ലാം പറയാൻ പറ്റൂല, അറിയുന്ന ആളുകൾ ഇന്നിപ്പോ ചൊല്ലാനും അത് പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിൽപ്പെട്ടൊരു ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു ഇനാഅത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അതൊരു എഴുപത് വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്ർ, ഒരു ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുവിന്റെ ഏറ്റവും മഹത്തായ ഏത് കാര്യവും സാധിക്കാൻ നാം ചൊല്ലേണ്ട ഒരു ദിക്റാണ്. അതൊരു നൂറ് വട്ടം ചൊല്ലുക. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അതൊരു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീ കൂടാരത്തിലേക്ക് എറിയപ്പെടുന്ന സമയത്ത് ചൊല്ലിയ ദിക്റാണ് ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹ് മതി, വനിഅമൽ വക്കീൽ. അതൊരു നൂറ് വട്ടം ചൊല്ലുക. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണ്, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആയാണ്. അതൊരു നൂറ് വട്ടം ചൊല്ലുക. പിന്നെ അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ എപ്പോഴും ചൊല്ലേണ്ട ഒന്നാണ് ഇസ്തിഗ്ഫാർ. അതും ചുരുങ്ങിയതൊരു നൂറ് വട്ടം ചൊല്ലുക. മല്ലസിമൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അവനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകൂല, ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ഒരു കുടുക്കിലും പോയി പെടൂല. എല്ലാവിധ ലീക്ക് ലീക്കിൽ നിന്നും എല്ലാവിധ കുടുക്കിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും.
മിൻ ഹൈസു ലാ യഹ്തസിബ്. വിചാരിക്കാതെ ഭാഗത്തിലൂടെ അള്ളാഹു റിസ്ഖ്, സമ്പത്ത്, ഐശ്വര്യം നൽകും. അപ്പൊ ഇസ്തിഗ്ഫാർ നാം ചൊല്ലണം, ചുരുങ്ങി നൂറ് വട്ടം ചൊല്ലുക. അതേപോലെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ് വട്ടം ചൊല്ലുക. റസൂലുള്ളാഹിന്റെ മേൽ അറിയുന്ന ഒരു സ്വലാത്ത് നാം ചൊല്ലുക, ചുരുങ്ങി പത്ത് വട്ടം ചൊല്ലുക. കൈനാളുകൾ നൂറോ എത്ര വേണമെങ്കിലും ചൊല്ലുക. ഇതൊക്കെ നാം ചെയ്യേണ്ട അമാലുകളാണ്. ഇതുമല്ലാതെ വേറെയും ഒരുപാടുകൾ അമാലുകളുണ്ട്. ബറാഅത്ത് രാവ് നമുക്ക് ദുആക്ക് ഇജാബത്തുള്ള രാവായതുകൊണ്ട് നിസ്കാരങ്ങളും സുന്നത്ത് നിസ്കരിക്കാം, തസ്ബീഹ് നിസ്കരിക്കാം, ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കാം, അതൊക്കെ ചെയ്യാം. മുത്തലക്കായ സുന്നത്ത് നിസ്കാരം മനസ്സിലായി? അതൊക്കെ ഓരോരുത്തർക്കും കഴിവിന്റെ രൂപത്തിൽ അന്നത്തെ രാവ് നാം ധന്യമാക്കുക. അമാലുകളെ കൊണ്ട്, ദിക്റുകളെ കൊണ്ട്, ദുആകളെ കൊണ്ട്, സ്വലാത്തുകളെ കൊണ്ട്, പരിശുദ്ധ ഖുർആൻ ഓതി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കടങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുക. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടുകൂടി ജീവിക്കാൻ റബ്ബിനോട് നാം ദുആ ചെയ്യുക. സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകൾ സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ, ആയുസ്സിൽ ബർക്കത്ത് നൽകട്ടെ. എല്ലാവിധ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും രോഗങ്ങളും കടങ്ങളും അള്ളാഹു മാറ്റട്ടെ. കടമില്ലാതൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. നാം ചെയ്യുന്ന എല്ലാ അമാലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആഖിബത്ത് നന്നാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് മക്കൾ, വെള്ളമില്ലാത്തവർക്ക് വെള്ളം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. ഈ ദിവസം, ഈ രാവ്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു ധാരാളം ഖൈറും ബർക്കത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.